കാറളം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ചെയർപേഴ്സൺ ഡാലിയ പ്രദീപ്. നമ്മുടെ രണ്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ സംരംഭമായ മിന്നൂസിന് അഞ്ചാം വാർഷികത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞാൻ കാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ്. കാറളം ഗ്രാമപഞ്ചായത്തിലെ വനിതാ സംരംഭമായ Minnus Fresh Food പ്രോഡക്റ്റിന്റെ അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും അഭിനന്ദനങ്ങളും ഭാവുകങ്ങളും നേരുന്നു.
Minnus Fresh Food Products എന്ന ഞങ്ങളുടെ സ്ഥാപനം തൃശ്ശൂർ ജില്ലയിലെ കാറളം എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. എൻ്റെ സഹപ്രവർത്തകർ ഞങ്ങളുടെ ഗ്രാമത്തിലെ വീട്ടമ്മമാരായ കുടുംബശ്രീ പ്രവർത്തകരാണ്. യൂണിറ്റിൻ്റെ പ്രവർത്തനത്തിനാവശ്യമായ റോ മെറ്റീരിയൽസ് ഞങ്ങളുടെ ഗ്രാമത്തിലെ ജൈവ കർഷകരിൽ നിന്നാണ് ശേഖരിക്കുന്നത്. ഒട്ടും തനിമ ചോരാതെ പരമ്പരാഗത രീതിയിൽ ഡ്രയറിൽ ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ്. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ, ഇത് എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ ശരീരത്തിലെ സ്വാഭാവിക ഇമ്മ്യൂണിറ്റിയെ വർദ്ധിപ്പിക്കാൻ പ്രകൃതിദത്തമായ ചേരുവകളാൽ തയ്യാറാക്കുന്ന ഉൽപ്പന്നമാണ്. ചക്ക പുട്ടുപൊടി ഷുഗർ കൊളസ്ട്രോൾ കുറയ്ക്കാനും ക്യാൻസർ രോഗികൾക്ക് അവരുടെ അസ്വസ്ഥതകൾ കുറയ്ക്കാനും ഉപയോഗിക്കുന്ന പ്രകൃതിദത്തമായ ചേരുവകളാൽ തയ്യാറാക്കപ്പെടുന്ന ഒരു ഉൽപ്പന്നമാണ്. കണ്ണൻ കായപ്പൊടി ബേബി ഫുഡാണ്. ഗ്രാമപ്രദേശങ്ങളിൽ പണ്ട് കാലത്ത് മുത്തശ്ശിമാർ ജനിച്ച് നാൽപ്പത്തഞ്ച് ദിവസം മുതൽ ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് തയ്യാറാക്കിയിരുന്ന ഉൽപ്പന്നമാണ്. അതേ രീതിയിൽ തന്നെ തനിമ നഷ്ടപ്പെടാതെ ഡ്രയറിൽ ഉണക്കി പൊടിച്ചെടുക്കുന്നു. കപ്പ പുട്ടുപൊടി പണ്ടുകാലത്ത് നമ്മുടെ വീടുകളിൽ ഉണ്ടായിരുന്ന ഒരു വിഭവമാണ്. അത് തനിമ നഷ്ടപ്പെടാതെ അതേ രുചിയിൽ ആസ്വദിക്കാൻ തയ്യാറാക്കിയിരിക്കുന്നു. ചക്ക റാഗി പുട്ട് പ്രകൃതിദത്തമായ ചേരുവകളാൽ തയ്യാറാക്കിയിരിക്കുന്ന ഈ ഉൽപ്പന്നം ജീവിതശൈലീ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന രോഗികൾക്ക് ഏറെ ആശ്വാസകരമാണ്. വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് കുറഞ്ഞ ചെലവിൽ സംരംഭം തുടങ്ങാൻ ഇതാ സുവർണാവസരം. നിങ്ങളുടെ വീട്ടിലെ ആവശ്യം കഴിഞ്ഞ് മിച്ചം വരുന്ന തേങ്ങ മിന്നൂസിലെത്തിച്ചാൽ വെളിച്ചെണ്ണ, അവലോസ് പൊടി തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ ബ്രാൻഡിൽ മാർക്കറ്റിലേക്ക് എത്തിക്കാൻ ആരുടെയും കീഴിൽ ജോലി ചെയ്യാതെ സ്വന്തമായി സമ്പാദിക്കാൻ മിന്നൂസ് അവസരമൊരുക്കുന്നു.
ഒരൊറ്റ ഫോൺ കോളിൽ എല്ലാ തടസ്സങ്ങൾക്കുമുള്ള പരിഹാരമുണ്ട്. നിങ്ങളുടെ കാർഷിക വിഭവങ്ങളെ കുറഞ്ഞ മുതൽ മുടക്കിൽ ഒരു ഉൽപ്പന്നമാക്കി നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ വിപണിയിലിറക്കാൻ മിന്നൂസ് നിങ്ങളുടെ കൂടെയുണ്ടാകും. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലൂടെ നിങ്ങൾ പൂർണ്ണ സ്വാതന്ത്ര്യം ആസ്വദിക്കൂ.